നിങ്ങൾ മനസ്സിലാക്കണം, ഇവനെയൊക്കെ നിങ്ങൾ തിരിച്ചറിയണം. നോക്കൂ, ഞാൻ ഇത് പല സദസ്സിലും കാണിക്കാൻ മുജാഹിദുകളുടെ മനസ്സ് വേദനിച്ചു. അനസേ, നിന്നേക്കാൾ കൂടുതൽ തൗഹീദ് പറഞ്ഞവരാണ് ഞങ്ങൾ. ആ ഞങ്ങളെ കുറിച്ച് അനസേ ആളുകൾക്കിടയിൽ നീ തെറ്റിദ്ധരിപ്പിച്ചത് വരുവനസേ ആ പരലോകത്ത്, ആ
അത് വരുക തന്നെ ചെയ്യും മോൻ, പൊന്നു മോനെ, ഒരു സംശയം ഇജ്ജ് വിളിക്കേണ്ട കാര്യമൊന്നുമില്ല. വരൂടാ പരലോകത്തേക്ക്. ശരി, ഇജ്ജ് പരലോകത്തേക്ക് വിളിച്ചല്ലോ, ഇജ്ജ് വിളിച്ചാലും വിളിച്ചാലും നമ്മളൊക്കെ അവിടെ വരണം. ദുനിയാവിലൊന്ന് വരാവോ എന്റെ മുന്നിലേക്ക്? ദുനിയാവിലൊന്ന് വന്ന് നിൽക്കാമോ? ഈ തളിപ്പറമ്പിൽ വന്ന് നിൽക്കാമോ മുജാഹിദേ? നിനക്ക് ഇതുപോലൊരു സ്റ്റേജിൽ വന്ന് നിൽക്കാമോ? നിന്റെ ഈ അസുഖം ഞാൻ തീർത്തു തരാം, ഈ വാദം ഞാൻ തീർത്ത് തെളിയിച്ചു തരാം, ഇവിടെ വന്ന് നിൽക്കോ? അള്ളാന്റെ ആയത്ത് ദുർവ്യാഖ്യാനിച്ചവന് വക്കാലത്ത് പറയുന്ന നീ, അതുപോലെ തന്നെ അതുപോലെ തന്നെ നബിയുടെ മുഅ്ജിസത്ത് മുഅ്ജിസത്തല്ല എന്ന് എഴുതി വെച്ച പത്രം, ആ പത്രമടക്കം ഏറ്റിക്കൊണ്ട് പ്രസംഗിക്കാൻ പോകുന്ന നീ, അവിടെ ഇവിടെ ഈ വാദമില്ല എന്ന് പൊതുജനങ്ങളോട് കളവ് പറയുന്ന നീ, ദുനിയാവിലൊന്നും വന്ന് നിൽക്കാമോ? എനിക്ക് ദുനിയാവിലും നിൽക്കാം, ആഖിറത്തിലും നിൽക്കാം, രണ്ടിടത്തും ഒരുപോലെ നിൽക്കാൻ ഞാൻ തയ്യാറാ. ഇനി കേട്ടോ ബാക്കി.
പരലോകത്ത് നീ ഒരു മനസ്സേ. ഇന്നഹാ തർമീ ബിശർരിൻ കൽകസർ കഅന്നഹും ജിമാലത്തുൻ സുഫർ.
അത് അനസിന് മാത്രമുള്ള ആയത്തല്ല മൗലവി, നിങ്ങൾക്കും കൂടി ബാധകമാണ് കേട്ടോ. പാവപ്പെട്ട മനുഷ്യരെ ജിന്നിനോട് തേടിയാൽ ശിർക്കല്ല എന്ന പിഴച്ചവാദം പറഞ്ഞു പഠിപ്പിച്ച് ആ നരകത്തിലേക്കാ നിങ്ങൾ കൊണ്ടുപോകുന്നത്. ഒട്ടകങ്ങളെപ്പോലെ വലിയ തീപ്പൊരികൾ പാറുന്ന നരകത്തിലേക്ക് ഈ പാവപ്പെട്ട മനുഷ്യരെ വലിച്ചിടാമെന്ന് ജിന്നുവാദികൾ വിചാരിച്ചാൽ ഞങ്ങൾ തടയും. ഞങ്ങളെ കൊണ്ട് കഴിയുന്നത്രയും ഞങ്ങൾ തടയും. എന്ത് ചെലവാക്കി ഞങ്ങൾ തടയും. അത് കണ്ട് പകരം തെറി പറഞ്ഞത് കൊണ്ട് കാര്യമില്ല, ആക്ഷേപിച്ചിട്ടും കാര്യമില്ല.
നാളെ ഇത് നീ കേട്ടാൽ, നിനക്കിത് കേൾക്കാൻ കഴിഞ്ഞാൽ, എന്റെ ഈ കേസെട്ട് പുറത്തിറങ്ങിയാൽ നീ കേൾക്ക്, ഒറ്റക്കൊരു മൂലയിരുന്ന് പൊട്ടിക്കര.
കരയുന്നുണ്ട്, ഒരുപാട് കരഞ്ഞിട്ടുമുണ്ട്. ഞാൻ മാത്രമല്ല, കേരളത്തിലെ നൂറുകണക്കിന് മുജാഹിദുകള്. നീ വാ, കരയുന്നവരെ ഞാൻ കാണിച്ചു തരാം. ആമയൂര് തൊണ്ണൂറ് വയസ്സെടുത്ത ഒരു ഉമ്മ, ഈ ഇരിക്കുന്ന ശുക്കൂർ സ്വലാഹി, മുനീർ സ്വലാഹി അവരെ സന്ദർശിച്ചിട്ടുണ്ട്. തൊണ്ണൂറ് വയസ്സെടുത്ത ഉമ്മ. ആ ഉമ്മ അവിടെ ചെന്നപ്പോൾ ഉമ്മ പറഞ്ഞതറിയോ? എന്താ പറഞ്ഞറിയോ? പൊന്നാര മോനെ, ഞാൻ കരഞ്ഞു ഒരുപാട് രാത്രികളിൽ, ഒരുപാട് പകലുകളിൽ. ഹുസൈൻ സലഫിയുടെ പരലോകമെന്ന ആ പ്രസംഗം കേട്ട്, അതിന്റെ സീരിയൽ കേട്ട് ഒരുപാട് കരഞ്ഞ ഉമ്മയാണ് ഞാൻ. പക്ഷെ ഇപ്പോൾ ഞാൻ കരയുന്നത് അയാളുടെ പരലോകമോർത്താണ്, അയാളുടെ പരലോകമോർത്താണ് എന്ന് ഇത് പറഞ്ഞ ഉമ്മ ഇന്നും മരിച്ചിട്ടില്ല. ആമയൂർ ജീവിച്ചിരിപ്പുണ്ട്. അങ്ങനെ നൂറുകണക്കിന് മുജാഹിദുകൾ കരയുകയാണ് നിങ്ങളുടെ ഈ അവസ്ഥയോർത്തിട്ട്.